ഹമാസ് പിടിയിലുള്ള ഇസ്രായേൽ ബന്ദികളുടെ കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ. വത്തിക്കാനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ 5 ബന്ദികളുടെ കുടുംബാംഗങ്ങളാണ് മാർപ്പാപ്പയെ സന്ദർശിച്ചത്.
ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തിനൊപ്പം ഇസ്രായേലിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ 253 ബന്ദികളിൽ 120 ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് കൈമാറിയിരുന്നു. 129 പേർ ഇപ്പോഴും ഗാസയിൽ തുടരുന്നു. ഇതിൽ 34 പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ 5 ബന്ദികളുടെ കുടുംബാംഗങ്ങളാണ് ഇന്ന് വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചത്. 4 വയസ്സു മാത്രമുള്ള ഏരിയൽ കഫീർ ബബാസ്, 19 വയസ്സുള്ള അഗം ബർഗർ, താമിർ നിമ്രോദി, 22 വയസ്സുള്ള ഗൈ ഗിൽ ബോബ ദലാൽ, 46 വയസ്സുള്ള ഒമ്രി മിറാൻ എന്നിവരുടെ ബന്ധുക്കളാണ് വത്തിക്കാനിലെത്തിയത്. ഇതിൽ ഒമ്രി മിറാന്റെ പേരെഴുതിയ സൈന്യത്തിന്റെ ലോക്കറ്റ് അദ്ദേഹത്തിന്റെ പിതാവ് മാർപ്പാപ്പയ്ക്ക് കൈമാറി. തുടർന്ന് ബന്ദികളുടെ കുടുംബാംഗങ്ങളുമായി മാർപ്പാപ്പ ചർച്ച നടത്തുകയും അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതേസമയം ഞായറാഴ്ച വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം സംസാരിക്കവേ സമാധാനത്തിനായുള്ള തന്റെ ആഹ്വാനം പാപ്പ ആവർത്തിച്ചു. എല്ലായ്പ്പോഴും സമാധാനത്തിനു വേണ്ടിയും പ്രത്യേകിച്ച് യുക്രൈനിലെയും ഇസ്രായേലിലെയും പാലസ്തീനിലെയും ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തു. International desk, Shekinah news.